സുദീക്ഷയുടേതെന്ന് കരുതുന്ന വസ്ത്രം ബീച്ചിൽ കണ്ടെത്തി. ഇന്ത്യൻ വിദ്യാർത്ഥിയുടെ തിരോധാനത്തിൽ ദുരൂഹത. അന്വേഷണം തുടരുന്നു. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെ ബീച്ചിൽ ഒരാഴ്ച മുമ്പ് കാണാതായ ഇന്ത്യൻ വിദ്യാർത്ഥി സുദീക്ഷ കൊങ്കണിയുടേതെന്ന് കരുതുന്ന വസ്ത്രം കടൽ തീരത്ത് നിന്ന് കണ്ടെത്തി. വെളുത്ത നെറ്റഡ് സരോങ്ങും ബീജ് നിറത്തിലുള്ള ഫ്ലിപ്പ് ഫ്ലോപ്പുമാണ് ലോഞ്ച് ചെയറിൽ നിന്നും കണ്ടെത്തിയത്. വസ്ത്രങ്ങൾ വൃത്തിയായി സൂക്ഷിച്ചിരുന്നതായും അലങ്കോലപ്പെടുത്തിയതിന്റെ ലക്ഷണങ്ങളൊന്നുമില്ലെന്നും അന്വേഷണ സംഘം പറയുന്നു. സുദീക്ഷ ബിക്കിനി ധരിച്ച് കടലിലേക്ക് ഇറങ്ങും മുമ്പ് വസ്ത്രങ്ങൾ കസേരയിൽ വെച്ചതാകാമെന്നും അധികൃതർ കരുതുന്നു. പിറ്റ്സ്ബർഗ് സർവകലാശാലയിലെ വിദ്യാർത്ഥിനിയായ സുദിഷയെ മാർച്ച് 6-ന് പുലർച്ചെയാണ് കാണാതായത്. 5 സുഹൃത്തുക്കൾക്കൊപ്പം വിനോദസഞ്ചാരത്തിനാണ് ഇവർ എത്തിയത്. നിരീക്ഷണ ദൃശ്യങ്ങളിൽ അവർ സുഹൃത്തുക്കളോടൊപ്പം ബീച്ചിലേക്ക് നടക്കുന്നത് കാണാം. മറ്റുള്ളവർ പിന്നീട് ഹോസ്റ്റലിലേക്ക് മടങ്ങി. മിനസോട്ടയിലെ സെന്റ് ക്ലൗഡ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ സീനിയറായ 22-കാരനായ റഷ്യൻ പൗരനായ ജോഷോ റീബിനൊപ്പമാണ് അവസാനമായി കണ്ടത്. 5 സ്ത്രീകളും 2 പുരുഷന്മാരും അടങ്ങുന്ന സംഘത്തോടൊപ്പമായിരുന്നു സുദീക്ഷ എത്തിയത്. സുദീക്ഷയുടെ കുടുംബത്തെ വിവരം അറിയിച്ചെന്നും അധികൃതർ അറിയിച്ചു. ഡൊമിനിക് സിവിൽ ഡിഫൻസ് ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തിയെങ്കിലും വിവരമൊന്നും ലഭിച്ചിട്ടില്ല. കാണാതാകുമ്പോൾ അവർ തവിട്ട് നിറത്തിലുള്ള ബിക്കിനിയാണ് ധരിച്ചിരുന്നത്. 2006 മുതൽ US-ൽ സ്ഥിരതാമസക്കാരാണ് സുദീക്ഷയുടെ കുടുംബം. അവധിക്കാലം ആഘോഷിക്കുന്നതിനാണ് പിറ്റ്സ്ബർഗ് സർവകലാശാലയിലെ ഇന്ത്യൻ വംശജയായ വിദ്യാർത്ഥിനി സുദീക്ഷ 5 സുഹൃത്തുക്കൾക്കൊപ്പം ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിലെത്തിയത്. വ്യാഴാഴ്ച രാത്രിയാണ് സുദീക്ഷയെ കാണാതായത്. അന്ന് സുഹൃത്തുക്കളെല്ലാം ചേർന്ന് പുലർച്ചെ 3 മണിവരെ പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. ശേഷം 4:15 ഇവർ ബീച്ചിലേക്ക് പോയി. 5:55-ന് ശേഷം സുഹൃത്തുക്കൾ തിരിച്ചെത്തിയെങ്കിലും ഇവർക്കൊപ്പം സുദീക്ഷ ഉണ്ടായിരുന്നില്ല.